നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന ബീഹാറിൽ ആർജെഡി ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പാർട്ടിയിലെ മുതിർന്ന നേതാവും മുൻ ഉപമുഖ്യമന്ത്രിയുമായ തേജസ്വി യാദവാണ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. തന്റെ പേരിൽ എല്ലാ മണ്ഡലങ്ങളിലും വോട്ട് ചെയ്യണമെന്നും തേജസ്വി ശനിയാഴ്ച മുസാഫർപൂരിൽ നടന്ന റാലി അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. തേജസ്വി 243 സീറ്റുകളിലും മത്സരിക്കും. അത് ബോച്ചനാവട്ടെ മുസാഫർപൂർ ആകട്ടെ തേജസ്വി പോരാടും. എല്ലാവരോടും എനിക്ക് പറയാനുള്ളത് എന്റെ പേരിൽ നിങ്ങൾ വോട്ട് ചെയ്യണമെന്നാണ്. ബീഹാറിനെ മുന്നോട്ട് നയിക്കാൻ തേജസ്വി പ്രവർത്തിക്കും. നമുക്ക് ഒരുമിച്ച് പ്രവർത്തിച്ച ഈ സർക്കാരിനെ പുറത്താക്കാമെന്നാണ് റാലിയിൽ തേജസ്വി യാദവ് പറഞ്ഞത്. ഇതിപ്പോൾ ഇന്ത്യ മുന്നണിക്കുള്ളിൽ ഒരു ഞെട്ടലുണ്ടാക്കിയിരിക്കുകയാണ്. പ്രവർത്തകരെ ഉത്തേജിപ്പിക്കുക എന്നതിനപ്പുറം മറ്റൊരു കാര്യം കൂടി മനസ്സിൽ കണ്ടുകൊണ്ടാണ് തേജസ്വി ഇങ്ങനെയൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇന്ത്യ മുന്നണിയിലെ മറ്റ് പാർട്ടികളായ കോൺഗ്രസും വികാസ് ഇൻസാഫ് പാർട്ടിയും ഇടത് കക്ഷികളും കഴിഞ്ഞ തവണത്തതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ചോദിക്കാനിരിക്കുകയാണ്. ഇത് മുൻകൂട്ടി കണ്ട് മനസ്സിലാക്കി കൂടുതൽ സീറ്റുകൾ ചോദിക്കേണ്ട എന്ന സന്ദേശം ഘടകകക്ഷികൾക്ക് നൽകുന്നതിനു വേണ്ടിയാണ് താൻ ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ള തേജസ്വിയുടെ ഇപ്പോഴത്തെ പ്രഖ്യാപനം. കഴിഞ്ഞ തവണ മത്സരിച്ച സീറ്റുകളേക്കാൾ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാനാണ് ആർജെഡി ഇത്തവണ ലക്ഷ്യമിടുന്നത്. അതേസമയം കഴിഞ്ഞ തവണ മത്സരിച്ച അത്രയും സീറ്റുകൾ തന്നെ ആവശ്യപ്പെടാനാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത്. വോട്ട് ചോരി യാത്രയിലൂടെ സംസ്ഥാനത്ത് കോൺഗ്രസിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാനായി എന്നാണ് കോൺഗ്രസിന്റെ വാദം. കഴിഞ്ഞ തവണ 19 സീറ്റുകളിൽ മത്സരിച്ച് 12 സീറ്റുകളിൽ വിജയിച്ച CPIML liberation ഇത്തവണ 25 സീറ്റുകൾ ആവശ്യപ്പെടാനാണ് ഒരുങ്ങുന്നത്. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇപ്പോൾ തേജസ്വി യാദവ് റാലിയിൽ ഇങ്ങനെ ഒരു പരാമർശം നടത്തിയിരിക്കുന്നത്. ഇന്ത്യ സഖ്യം ഒറ്റക്കെട്ടായി ബീഹാറിൽ വലിയ വിജയം നേടുമെന്നാണ് അണികളെല്ലാം പ്രതീക്ഷിക്കുന്നത്. വോട്ട് ചോരി ആരോപണത്തിന് ശേഷം ബീഹാറിൽ വോട്ടർ അധികാർ യാത്ര നടത്തിയ രാഹുൽ ഗാന്ധിക്ക് വലിയ ജനപിന്തുണയാണ് ബീഹാറിൽ നിന്ന് കിട്ടിയത്. രാഹുലിന് മാത്രമല്ല, തേജസ്വി രാഹുൽ കോംബോ ബീഹാറിൽ ഒരു ട്രെൻഡായി മാറുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. എന്നാൽ ഇതിനെയൊക്കെ തകിടം മറിച്ചുകൊണ്ടാണ് ഇപ്പോൾ തേജസ്വി യാദവ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഇത് എന്തായാലും ഇന്ത്യ സഖ്യത്തിനകത്ത് തന്നെ ഒരു അസ്വാരസ്യത്തിന് വഴിവെക്കുമോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.